ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ സ്വപ്നം യാഥാർത്ഥ്യമാവാൻ പോകുന്ന ഒരു ദിവസമായിരുന്നില്ലേ?
ഒരു ആളോട് നമുക്കൊരു ബഹുമാനം അല്ലെങ്കിൽ
ബഹുമാനം തോന്നുമ്പോഴാണോ നിനക്ക് പ്രേമം തോന്നണേ?
ഒരു പണ്ട് അങ്ങനെ
ഒരു മിനിറ്റ്,
അതന്നത്തെ ചോരത്തിളപ്പിന്.
എന്താ കല്യാണം കഴിക്കാൻ?
അവര് ഇപ്പോഴും കിട്ടിയിട്ടില്ല നിലവില്.
നിന്റെ കല്യാണം ഇത് സക്സസ് ആവാത്തോണ്ടാണോ?
അല്ല, നമ്മളത് പോയി പേഴ്സണലി പറഞ്ഞില്ല, മനസ്സിലായോ?
അത് ഇപ്പോഴും അവർ അറിഞ്ഞിട്ടില്ല.
എടാ, നീ അവളുമായിട്ട് പ്രേമത്തിലായിരുന്നു? അവൾ അറിഞ്ഞിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ രണ്ടു കൊല്ലമായി ഞാൻ അവളെ പ്രേമിക്കുകയായിരുന്നു.
അതല്ലെന്ന്, നമ്മൾ പെൺകുട്ടിയോട് മുഖത്തൊക്കെ നോക്കി പറഞ്ഞിട്ടുണ്ട്.
എനിക്കും ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ തയ്യാറുമാണ്.
നോ പറഞ്ഞിട്ടുണ്ട്.
നോ പറഞ്ഞു.
അപ്പൊ എന്താണെന്ന് വെച്ചാ
നോ പറഞ്ഞിട്ടുണ്ട്.
കിട്ടിയായിരുന്നോ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഗേൾസ് ഇഷ്യൂ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ ലൈഫിൽ.
ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം?
മനസ്സിലാക്കാൻ തന്നെ ഞാൻ പിന്നെ ഞാൻ ഗേൾസുമായിട്ടുള്ള ഒരു സഹതാ ഒരു അല്ല,
സഹതാപോ?
സഹകരണം.
സഹ സഹകരണം
കുറക്കാൻ നോക്കിയിട്ടും പക്ഷെ പറ്റുന്നില്ലായിരുന്നു.
അയ്യേ, വൃത്തികെട്ടവൻ തെണ്ടി.
നമ്മുടെ അഭിലാഷ് ആട്ടയത്തിന് എന്താ പ്രശ്നം നിങ്ങൾ തമ്മിൽ?
പുള്ളി ഓരോ ലിപ് ലോക്ക് ചെയ്യും, നമ്മളത് ചെയ്യില്ലെന്ന് പറഞ്ഞ ആൾക്കാർ.
ആരാ അഭിലാഷ് ആട്ടയോട് നിന്നോട് ലിപ് ലോക്ക് ചെയ്യാൻ വിളിച്ചത്?
അല്ല, പുള്ളി ഓരോ പെണ്ണുങ്ങളെ വിളിച്ചിട്ട് ലിപ് ലോക്ക് നമ്മളോടത് ചെയ്യാൻ പറയും ആ പുള്ളി.
അങ്ങനെ, ആ.
പക്ഷെ എനിക്ക് പറ്റൂല അത്.
അവനോട് പറയുന്നില്ല.
നിന്നെ വിളിച്ചു നിർത്തിയിട്ട് അഭിലാഷ് ആട്ടയെ ലിപ് ലോക്ക് ചെയ്യാൻ പറയും ആ പെങ്കൊച്ചിനെ.
ആ,
ഞാനൊരു കൊടീശ്വരനാണെങ്കിലും ഇത്തരം വൃത്തികെട്ട ശീലങ്ങളൊന്നും എനിക്കില്ല.
ഞാൻ വേണ്ടെന്ന് പറയും.
ആ പെങ്കൊച്ച് എന്താ പറയാ?
കാരണം എനിക്കൊരു
അല്ല, ഒരു മിനിറ്റ്, ആ പെങ്കൊച്ച് കേൾക്കുമ്പോ എന്താ പറയുന്നത്?
ഓക്കെ, പെങ്കൊച്ചു ഓക്കെ, പക്ഷെ എനിക്ക് താല്പര്യമില്ല.
ഇത്രയും നല്ലൊരു മനസ്സായിരുന്നു നിന്റെ ഇത്.
നോക്കണേ, വല്ലവേണ്ട വിശാല മനസ്കത.
ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ അലന്റെ ഗെയിം സ്ട്രാറ്റജി എന്തായിരിക്കും?
എൻ്റെ ഡിഫറെന്റ് ആയിരിക്കും.
ഏ- ഏത് ഏത് മൂഡ് പിടിക്കാനാ താല്പര്യം?
പക്വത.
വെറുതെ ചിരിപ്പിക്കരുത്.
ഇപ്പൊ ഈ വീട്ടുകാർ ഇവർക്കൊക്കെ ഇപ്പൊ അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും സിസ്റ്ററും കസിൻസ് ഒക്കെ ഉള്ളതല്ലേ നിനക്ക്, അവർക്ക് അവർക്കൊക്കെ സമാധാനം ഉണ്ടാവില്ലോ സത്യം പറഞ്ഞാൽ നീ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ.
നമുക്ക് സമയം പോകും, നമുക്ക് പോണ്ടേ? ഇല്ല, സമയമുണ്ട് പറഞ്ഞതാ.
പത്ത് ലക്ഷം രൂപ കൊടുത്ത് സിനിമ ചെയ്യാൻ പോകുന്നത്, അതിലാണ് ആസിഫ് അലി നോക്കുന്നത്.
ആ, ഒരു ആ,
ഇത് ആസിഫിക്ക് അറിഞ്ഞായിരുന്നു.
ഈ പ്രശ്നങ്ങളൊക്കെ വരാനും തീരാനും ഒരൊറ്റ നിമിഷം മതി.
ഇപ്പൊ സുധിച്ചേട്ടന്റെ വീട്ടില് ഒരു പ- പരിപാടിക്ക് പോയിട്ട് ഈ അടുത്തൊരു ഓർമ്മ ദിവസത്തിന് പോയിട്ട് അലൻ ജോസ് അവരുടെ ഡാൻസ് കളിച്ചതിൽ എന്തായി?
ആ, അതെനിക്ക് മോശമായിട്ട് തോന്നിയിട്ടുണ്ട്.
മോശം. അലൻ ജോസിന് എന്താ തോന്നി?
എനിക്കത് മോശമായിട്ട് തോന്നിയിട്ടില്ല.
എന്തുകൊണ്ട്?
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ആ ചേച്ചിക്ക് തോന്നിയിട്ടില്ലല്ലോ. പിന്നെ നമുക്ക് പേഴ്സണലി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ചേച്ചിക്ക് തോന്നാത്തോണ്ട് പിന്നെ നമുക്കത് പേഴ്സണലി അത്
ആ, അത് ശരിയാണ്, അവർക്ക് തോന്നാത്ത
മനസ്സിലായി മനസ്സിലായി. ഈ വല്ലഭേട്ടനെ എനിക്ക് മനസ്സിലായി.
അലൻ ജോസിന് രാഷ്ട്രീയമുണ്ടോ?
ഏ?
രാഷ്ട്രീയമുണ്ടോ?
ആ, കോൺഗ്രസ്.
ഇഷ്ട- ഇഷ്ടപ്പെടുന്ന നേതാവാരാ?
പിണറായി സാറിനാണ്.
പിണറായി കോൺഗ്രസ് അല്ല.
അല്ല.
കമ്മ്യൂണിസ്റ്റാ. ഇലക്ഷന് നിൽക്കുമോ ഒരു കാലത്ത്?
വിളിച്ചാ നിൽക്കും.
വിളിച്ചാ
നോക്കിയിരുന്നോ, ആഗ്രഹിക്കുന്ന ഒരു പരിധി വേണ്ടേ?
ചെക്കന്റെ ജോലി എന്താന്ന് ചോദിക്കുമ്പോ എന്താ പറയാൻ പറഞ്ഞേ?
ഞാൻ ആക്ടിംഗ് ആന്ന് പറഞ്ഞു, ആക്ടറാന്ന് പറഞ്ഞു.
നീ എവിടെ ആക്ട് ചെയ്തേക്കുന്നത്?
എടാ, അഭിനയം എന്ന് പറയുന്നത് അതിസൂക്ഷ്മമായി ചെയ്യേണ്ട ഒരു ആർട്ട് ഓപ്പറേഷൻ പോലെ.
ബാഡ് ബോയ്സും മീനൂസ് കിച്ചണാണ് പറഞ്ഞേക്കുന്നത്.
ബാഡ് ബോയ്സിൽ ഒരു ഒരു സെക്കൻഡിൽ നീ വന്ന് പോയത്, അതാണ് നീ പറയാൻ പോകുന്ന ആക്ടിങ്.
ആ.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല, നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?